jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ നല്ലൊരു വെജിറ്റബിൾ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. 1 കപ്പ് മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റ് മാവായി കുഴച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് ഒരു വെജിറ്റബിൾ മസാല തയ്യാറാക്കിയെടുക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം പകുതി സവാള അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ 1/2 കപ്പ് ഉരുളക്കിഴങ്ങ്, 1 Carrot, 1/4 cup ബീൻസും ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. 1 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 1/2 കപ്പ് വേവിച്ച ഗ്രീൻ പീസും കൂടി ചേർത്ത് 4-5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കാം. വെജിറ്റബിൾസൊക്കെ വെന്ത് മസാല തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടാറുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. കുഴച്ച് വെച്ച മാവ് ചെറിയ ബോൾസ് ആക്കിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ നിറച്ച് ഹോളുള്ള ഒരു തവിയെടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം ബോൾ വെച്ച് ഒന്ന് പരത്തി കൊടുക്കാം. ഇതിൻ്റെ നടുവിൽ അല്പം മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത ശേഷം അറ്റം ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. ഇനി ചൂടായ എണ്ണയിലേക്കിട്ട് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള വെജിറ്റബിൾ സ്നാക്ക് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.